Welcome to T and T vlogs. നമ്മുടെ ഇന്നത്തെ യാത്ര ചിറ്റൂരിലേക്ക്. മണ്ണുത്തി വരെ ബൈക്കിന് പോയി അവിടുന്ന് ബസ്സിലാണ് നമ്മൾ ചിറ്റൂരിലേക്ക് പോകുന്നത്. മണ്ണുത്തിൽ നിന്നും ചിറ്റൂരിലേക്ക് പോകുന്ന വഴിക്ക് നമുക്ക് കിട്ടുന്ന പ്രധാനപ്പെട്ട ഒരു യാത്രാ അനുഭവമാണ് കേരളത്തിലെ തന്നെ ആദ്യത്തെ തുരങ്കപാതയായ കുതിരാനിലൂടെയുള്ള യാത്ര. തൊള്ളായിരത്തി ഇരുപത് മീറ്ററാണ് കുതിരാൻ തുരങ്കത്തിന്റെ നീളം. കുതിരാൻ തുരങ്കവും വടക്കാഞ്ചേരിയും ആലത്തൂരും കഴിഞ്ഞ് ഞാൻ ചിറ്റൂരിലേക്ക് യാത്ര തുടർന്നു. ചിറ്റൂർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, കൊല്ലങ്കോട് അടുത്ത് കിടക്കുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ പ്രകൃതി സൗന്ദര്യം എത്രത്തോളമാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. പച്ച വിരിച്ച വയലുകളും പുഴകളും അമ്പലങ്ങളും നിറഞ്ഞ ഒരു സുന്ദര ഗ്രാമമാണ് ചിറ്റൂർ. ഇതാണ് ചിറ്റൂരിലെ ഗവൺമെന്റ് കോളേജ്. അങ്ങനെ നമ്മൾ ചിറ്റൂരിലേക്ക് എത്തിയിരിക്കുകയാണ്. ചിറ്റൂരല്ല ശരിക്കും, നമ്മൾ ചിറ്റൂരിനടുത്തുള്ള അനിക്കോട് എന്ന സ്ഥലത്താണ് നമുക്ക് ഇന്നത്തെ ക്ലാസ്. അനിക്കോട് ഇറങ്ങി ഒരു ഇരുന്നൂറ് മീറ്റർ സഞ്ചരിച്ചാൽ നമ്മുടെ ഇന്നത്തെ ക്ലാസ് എടുക്കുന്ന സെന്ററിലെത്താം. ചിറ്റൂർ ബ്രില്യൻസ്, അതാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ് എടുക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പേര്. അപ്പോൾ സ്റ്റുഡൻസ് ഒക്കെ വന്നു തുടങ്ങി. ഞാൻ ക്ലാസ് എടുക്കാൻ പോവാണ്. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.
കേളപ്പന്റെ നേതൃത്വത്തിൽ തൃശ്ശൂർ കേളപ്പന്റെ നേതൃത്വത്തിൽ വെച്ച് ഐക്യ കേരള ഉപസമിതിയുടെ സമ്മേളനം ചെറുതുരുത്തിൽ വെച്ച് നടന്നു.